കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായൊരു വാർത്തയിലേക്കാണ്. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുകൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ലെന്ന് കേന്ദ്രം. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് കത്തു നൽകി. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് കെ വി തോമസ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. എന്നാൽ ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രാഥമിക ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മറുപടി കത്ത്. എസ് ഡി ആർ എഫിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുണ്ടെന്ന് അക്കൗണ്ട് ജനറൽ അറിയിച്ചെന്നും നിത്യാനന്ദ റായ് പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരാണ് മരണപ്പെട്ടത്. നാൽപ്പത്തിയേഴ് പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. കേരളത്തിന്റെ കയ്യിൽ ആവശ്യത്തിന് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് ഉണ്ടെന്നാണ് കേന്ദ്രം കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് രണ്ടിന് വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കേരളവും പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. കെ വി തോമസ് ആയിരുന്നു ഈ കത്ത് കൈമാറിയത്. ഈ കത്തിലുള്ള മറുപടിയിലാണ് കാര്യങ്ങൾ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. ദുരന്തമുണ്ടാകുന്ന സമയത്ത് ദുരന്ത നിവാരണത്തിനുള്ള പ്രാഥമിക ഉത്തരവാദിത്വം സംസ്ഥാനങ്ങൾക്കാണ്. ദുരിതബാധിതർക്കുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകേണ്ടത് ഓരോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം ഇതിനോടകം അനുവദിച്ചുള്ള ഫണ്ടിൽ നിന്നാണെന്നാണ് കത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് ഇതിനോടകം കേന്ദ്രം കേരളത്തിന് കൈമാറിയിട്ടുണ്ട്. രണ്ട് തവണയായി മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ നൽകി. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ നേരത്തെ തന്നെ നൽകി. ജൂലൈ മുപ്പത്തിയൊന്നിന് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയും ഒക്ടോബർ ഒന്നിന് ബാക്കി തുകയും മുൻകൂറായി തന്നെ കൈമാറി എന്നാണ് ഈ ഒരു കത്തിലുള്ള വിശദാംശങ്ങൾ. അതേപോലെ തന്നെ കേരളത്തിന്റെ അക്കൗണ്ടന്റ് ജനറൽ സംസ്ഥാനത്തിന്റെ കയ്യിൽ ദുരന്ത നിവാരണ ഫണ്ടിന്റെ നീക്കിയിരിപ്പായി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ ഉണ്ടെന്ന് കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തു. അതിനാൽ ആവശ്യത്തിന് ഫണ്ട് കേരളത്തിന് പക്കലുണ്ട് എന്നാണ് കേന്ദ്രം ഈ ഒരു കത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രളയവും ഉരുൾപൊട്ടലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാനദണ്ഡങ്ങൾ പ്രകാരം സാധിക്കില്ല എന്നാണ് കത്തിൽ വ്യക്തമാക്കുന്നത്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിലേക്ക് മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ നൽകിയിട്ടുണ്ട്. ജൂലൈയിലും നവംബറിലുമായിട്ടാണ് ഈ തുക നൽകിയിട്ടുള്ളത്. എസ് ഡി ആർ എഫിൽ നിലവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ ബാക്കിയുണ്ടെന്ന് മുൻപേ പറഞ്ഞതുപോലെ തന്നെ അക്കൗണ്ട് ജനറലും കേന്ദ്രത്തെ അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ആവശ്യത്തിനുള്ള സാമ്പത്തികം കേരളത്തിന്റെ ദുരന്ത നിവാരണ നിധിയിലുണ്ട് എന്നും കത്തിൽ സൂചനയുണ്ട്. എന്തായാലും ഔദ്യോഗിക കണക്കുകൾ പ്രകാരം വയനാട് ഉരുൾപൊട്ടലിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. നാൽപ്പത്തിയേഴ് പേരെ കാണാതാവുകയും ചെയ്തു. പ്രദേശത്തെ പാർപ്പിടങ്ങളും പ്രധാന പാതയും പാലങ്ങളും മറ്റു നിർമ്മിതികളും അടക്കം ഒലിച്ചുപോയ സാഹചര്യത്തിൽ അതിഭീമമായ സാമ്പത്തിക ബാധ്യതയാണ് സംസ്ഥാനത്തിനുണ്ടായത്. കേന്ദ്രത്തിന്റെ സഹായം ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന സാഹചര്യത്തിലാണ് പ്രതീക്ഷകൾ അസ്ഥാനത്താക്കി കേന്ദ്രം മറുപടി നൽകിയത്. വരും ദിവസങ്ങളിൽ വിഷയം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്നും ഉറപ്പാണ്. News desk, Focus News T V.